ജനങ്ങളുടെ കയ്യടി ഏറ്റുവാങ്ങിയും ബോക്സ് ഓഫീസ് കളക്ഷൻ കൊണ്ടും ലോക സിനിമയെ വിസ്മയിപ്പിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്. വല്ലപ്പോഴും ഒരിക്കൽ സംഭവിക്കുന്ന അത്തരം അത്ഭുതങ്ങൾ അതത് ഇൻഡസ്ട്രികളുടെ മുന്നോട്ടു പോക്കിനെ ഒട്ടൊന്നുമല്ല സഹായിക്കുന്നത്. ഈ വർഷം അത്തരത്തിൽ ഏറ്റവുമധികം തവണ വാർത്തകളിൽ ഇടം പിടിച്ച ചിത്രം റിലീസിന്റെ 84-ാം ദിനവും അത് തുടരുകയാണ്. 700 കോടി രൂപ ബജറ്റിൽ ഒരുങ്ങിയ ഈ ചിത്രം ഹോളിവുഡിൽ നിന്നോ ഇന്ത്യൻ സിനിമയിൽ നിന്നോ അല്ല, മറിച്ച് ചൈനീസ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണ്. ജനപ്രീതി കൊണ്ട് നിറഞ്ഞ സിനിമയാണിത്. ജിയാവോസി രചനയും സംവിധാനവും നിർവഹിച്ച Nezha 2 എന്ന ചിത്രമാണത്. ആനിമേറ്റഡ് ഫാന്റസി ആക്ഷൻ അഡ്വഞ്ചർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ ആഭ്യന്തര റിലീസ് ജനുവരി 29-നായിരുന്നു. ആദ്യ ദിനം മുതൽ മികച്ച പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടിയ ചിത്രം തുടർന്നുള്ള വാരങ്ങളിൽ ബോക്സ് ഓഫീസിൽ അത്ഭുതങ്ങളാണ് കാട്ടിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇപ്പോഴും തുടരുന്നതും ചെയ്യുന്നുണ്ട്. 2 മില്യണിലധികം ഡോളർ അഥവാ 696 കോടി രൂപ ബജറ്റിൽ ഒരുങ്ങിയ ചിത്രമാണ് ഇതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. വെറൈറ്റിയുടെ ഏറ്റവും പുതിയ കണക്കുകളനുസരിച്ച് ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത് 2.116 ബില്യൺ ഡോളറാണ്. രൂപയിലേക്ക് മാറ്റിയാൽ 18,000 കോടി. ലോക സിനിമയിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് എന്നത് മാത്രമല്ല, എക്കാലത്തെയും ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നുമാണ് Nezha 2. ലോക സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആഗോള ബോക്സ് ഓഫീസിൽ 2 മില്യൺ ഡോളറിലധികം നേടിയിരിക്കുന്ന ഏഴാമത്തെ ചിത്രമാണിത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഏറ്റവും ഒടുവിലത്തെ വാരാന്ത്യത്തിൽ ചൈനീസ് ബോക്സ് ഓഫീസിൽ വീണ്ടും ചിത്രം ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം, ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് നേട്ടം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് കരുതാനാവില്ല. ഇന്ത്യ ഉൾപ്പെടെ മറ്റ് നിരവധി മാർക്കറ്റുകളിലേക്കും എത്താൻ ഒരുങ്ങുകയാണ് ചിത്രം. നോർത്ത് അമേരിക്കയിൽ ചിത്രം ഫെബ്രുവരി 14-ന് എത്തിയിരുന്നെങ്കിലും അത് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുള്ള ചൈനീസ് ഭാഷാ ചിത്രം തന്നെ ആയിരുന്നു. ലിമിറ്റഡ് റിലീസുമായിരുന്നു അത്. വലിയ സ്ക്രീൻ കൗണ്ടോടെ ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റിയ ചിത്രം നോർത്ത് അമേരിക്കയിൽ വൈകാതെ എത്തും. ഏപ്രിൽ 25-നാണ് ചിത്രത്തിന്റെ ഇന്ത്യൻ റിലീസ്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.